Hello dears, welcome back to Milana Design. നമ്മുടെ സൺഡേ സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രീമിയം കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. ബട്ട് നമുക്ക് തരാൻ പറ്റുന്ന ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. Orders website or WhatsApp through ചെയ്യാവുന്നതാണ്. സൺഡേ WhatsApp വർക്കിംഗ് അല്ല. So Monday morning 8:30 AM onwards ആയിരിക്കും റിപ്ലൈ സ്റ്റാർട്ട് ചെയ്യുന്നത്. Website 24 hours നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഡെസ്പാച്ച് മൺഡേ മോർണിംഗ് തന്നെ ഉണ്ടാകും. അപ്പോൾ വേഗം വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ, സോ ഫാർ നമ്മൾ മിനിമൽ ഹാൻഡ് വർക്കുള്ള കുർത്തീസാണ് കണ്ടത്. ഇനി ഓണത്തിന് ഭയങ്കര അടിപൊളി ഒരു ഹെവി ഹാൻഡ് വർക്ക് കുർത്തി വേണമെന്ന് ആഗ്രഹിക്കുന്നവരും ഉണ്ടാവുമല്ലോ. അങ്ങനെയുള്ളവർക്ക് വേണ്ടി നമ്മൾ ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്ത് നല്ല ക്വാളിറ്റിയുള്ള ഗോൾഡൻ ടിഷ്യൂ ഫാബ്രിക്കിൽ സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്ന കുർത്തിയാണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്, സ്ലീവ് എൻഡിലേക്ക് ഡൾ ഗോൾഡ് ഫാബ്രിക്കിൽ വരുന്ന പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഹാൻഡ് വർക്കാണ് highlight. Heavy hand work product ആണ് കേട്ടോ. വീഡിയോയിൽ ഇത് എത്രത്തോളം വിസിബിൾ ആവുണ്ടെന്ന് ഉണ്ടെന്ന് എനിക്കറിയാം. ഹെവിയാണ്, ചെറിയൊരു ഹാൻഡ് വർക്ക് അല്ല, അത് ഇങ്ങനെ വരും ഹാൻഡ് വർക്കിന്റെ ക്ലോസർ ഷോട്ട് വരുന്നത്. അതും നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്, ചീപ്പ് ക്വാളിറ്റി വർക്കല്ല, നല്ല ക്വാളിറ്റി കൂടിയ വർക്കാണ് കേട്ടോ. Super item. Back side വരുന്നത് ഇങ്ങനെയാണ്. അപ്പം നല്ല ഹൈ ക്വാളിറ്റി ഹാൻഡ് വർക്ക് യോക്കിലേക്ക് ചെയ്ത ഒരു പാർട്ടി വെയർ അറ്റയർ നിങ്ങൾ ഓണത്തിന് നോക്കുന്നുണ്ടെങ്കിൽ ആഫ്റ്റർ that also നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ ഈ ഒരു ഹാൻഡ് വർക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. 730, all India free delivery, small to XXL size. അപ്പോൾ രണ്ട് മോഡലിലാണ് നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ഒരു അജ്രക് പ്രിന്റിന്റെ മോഡലിലുള്ള ഹാൻഡ് വർക്കാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ഹെവി ഹാൻഡ് വർക്കാണ്, ഭയങ്കര ബ്യൂട്ടിഫുള്ളി ഫിനിഷ് ചെയ്തിട്ടുണ്ട്, നല്ല ക്വാളിറ്റിയാണ്. സെക്കൻഡ് വൺ വരുന്നത് നല്ല ഫ്ലോറൽ പാറ്റേണുള്ള ഹാൻഡ് വർക്കാണ്. ഇതിൽ വരുന്ന ഈ ഒരു ത്രെഡ് വർക്കും കൂടെ ഇൻകോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. സോ ആ ഒരു ത്രെഡിന്റെ കളറ് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരും. പക്ഷേ ഹാൻഡ് വർക്ക് ഉണ്ടല്ലോ, എന്നാ രസമാണെന്നറിയോ. ഇതാ ക്ലോസർ ഷോട്ട് നോക്കി, ഇങ്ങനെ വരും കേട്ടോ. ഹെവി ഹാൻഡ് വർക്ക്, ശരിക്കും നല്ല ബൊട്ടിക്കിൽ പോയിട്ട് കസ്റ്റം മെയ്ഡ് ഹാൻഡ് വർക്ക് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഒരു ലുക്ക് ഉണ്ടല്ലോ, ആ ഒരു ലുക്കിലേക്കാണ് ഈ ഒരു ഹാൻഡ് വർക്ക് വന്നേക്കുന്നത്. ബാക്കി ഫീച്ചേഴ്സ് സെയിം ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്. 46 to 47 inches length വരും. 3/4 സ്ലീവ് കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് എൻഡിലേക്ക് ഡൾ ഗോൾഡ് ഷേപ്പ് കളറിലുള്ള കസവിന്റെ പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. ഏറ്റവും നല്ലൊരു പാർട്ട് വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കാണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഇപ്പോൾ ഇത് കൊടുത്തിരിക്കുന്നത് റൗണ്ട് നെക്ക് ആണെങ്കിൽ this one നല്ലൊരു ആലില കൈൻഡ് ഓഫ് നെക്കാണ് കേട്ടോ. വൈഡ് നെക്കാണ്, ക്ലോസ്ഡ് നെക്കല്ല. നല്ല കംഫർട്ടബിൾ ആയിരിക്കും വെയർ ചെയ്യാൻ. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ജസ്റ്റ് 730 ഉള്ളൂ. ഇതും കൂടെ നമുക്കൊന്ന് വെയർ ചെയ്ത് നോക്കാം. നല്ല അടിപൊളി ഔട്ട്ഫിറ്റ് അല്ലേ? നല്ല ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത ഓണം അറ്റയേഴ്സ് ആണ്. ബ്യൂട്ടിഫുൾ ഹാൻഡ് വർക്കാണ് നമ്മൾ ഇതിലേക്ക് കൊണ്ടുവന്നേക്കുന്നത്. ഫീച്ചേഴ്സ് ഒക്കെ നമ്മൾ പറഞ്ഞു. സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, perfect stitching, wide and beautiful ആയിട്ടുള്ള നെക്ക്. ജസ്റ്റ് 730 മാത്രമേ ഉള്ളൂ. ഹാൻഡ് വർക്കിന്റെ റേറ്റ് പോലും വന്നിട്ടില്ല. അപ്പം ഇഷ്ടപ്പെട്ടവരൊക്കെ ട്രൈ ചെയ്ത് നോക്കുക.
ഓണം കളക്ഷനിലേക്ക് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന സെക്കൻഡ് കാറ്റലോഗ് വരുന്നത് അടിപൊളി ഒരു വെറൈറ്റി ആണ് കേട്ടോ. ടോപ്പ് ആൻഡ് ദുപ്പട്ട കോൺസെപ്റ്റ് ആണ്. എല്ലാവരുടെ കയ്യിലും ഓഫ് വൈറ്റ് അല്ലെങ്കിൽ കേരള ക്രീം കളറിലുള്ള ലെഗിൻസോ അല്ലെങ്കിൽ ഷോർട്ട് എന്നാ പറയുന്നത് ഷോർട്ടല്ലല്ലോ പെൻസിൽ ബോട്ടംസോ ഒക്കെ കാണും എന്താണല്ലോ. അപ്പോൾ നമുക്ക് അതുമായിട്ട് പെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള രണ്ട് കളേഴ്സാണ് റെഡിഷ് മെറൂണും പിന്നെ നമ്മുടെ ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡും. ഇത് ശരിക്കും ബ്ലാക്ക് അല്ല കേട്ടോ, ഗ്രീൻ ആണ്. വീഡിയോയിൽ കാണുമ്പോൾ ഇത് ബ്ലാക്ക് പോലൊക്കെ തോന്നും. ഇത് വരുന്നത് റെഡിഷ് മെറൂൺ. ഫാബ്രിക്കും ഡിഫറെൻ്റ് ആണ്, മൊഡാൽ സിൽക്ക് ആണ് ഫാബ്രിക് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓണം കളക്ഷൻസ് ഏകദേശമൊക്കെ തീരാറായിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഓണത്തിന് നമ്മൾ ഒരുപാടൊന്നുമില്ല, നമുക്ക് എല്ലാ വെറൈറ്റിയിൽ നിന്നും നല്ല ഹാൻഡ് പിക്ഡ് ആയിട്ടുള്ള കളക്ഷൻസ് സ്മോൾ തൊട്ട് 5XL വരെ നമ്മൾ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട്. അപ്പം ഇത് വേറൊരു വെറൈറ്റിയാണ്. ഫാബ്രിക് വരുന്നത് മൊഡാൽ സിൽക്ക് ഫാബ്രിക് ആണ് യോക്കിലേക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. ഹാൻഡ് ബ്ലോക്സ് ആണ്. എന്നിട്ട് നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. സ്വീറ്റ് ഹാർട്ട് നെക്കാണ്. 3/4 സ്ലീവ്, സ്ലീവ് എൻഡിലേക്കും പാച്ച് വർക്ക് ഉണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ദാമൻ ഏരിയയിലേക്കും പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ട വരുന്നതും മൊഡാൽ സിൽക്ക് ഫാബ്രിക്കിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ്. അതായത് സംഭവം നല്ല സൂപ്പറാണെന്ന് ഇപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. മൊഡാലാണ്, സെമി മൊഡാൽ സിൽക്കാണ് ദുപ്പട്ട. ടോപ്പ് ആൻഡ് ദുപ്പട്ട ഞാൻ വേറെ ചെയ്ത് കാണിക്കാം. സ്മോൾ ടു XXL size ആണ്. പ്രൈസ് വരുന്നത് 949 ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ നല്ല പ്രീമിയം കളക്ഷൻ ആണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ആയിട്ടുള്ള ടിഷ്യൂ സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന ടോപ്പ്, അതിലേക്ക് മൊഡാൽ സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന പാച്ച് വർക്ക്, അതിലേക്ക് ഹെവി ആയിട്ടുള്ള ബീഡ്സ് ആൻഡ് മിറേഴ്സിന്റെ വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കാണ് കൊടുത്തിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ടോപ്പിന്റെ എൻഡ് പോർഷനിലേക്ക് മൊഡാൽ സിൽക്കിന്റെ ഫാബ്രിക് കൊടുത്തിട്ടുണ്ട്. സെമി മൊഡാൽ സിൽക്ക് ഫാബ്രിക്കിൽ തന്നെ വരുന്ന പാച്ച് വർക്കും അതേ ഫാബ്രിക്കിൽ തന്നെ വരുന്ന ദുപ്പട്ടയും സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണ്. ദുപ്പട്ട നമുക്ക് വേറെ ഡ്രസ്സിന്റെ കൂടെ ഒക്കെ പെയർ ചെയ്യാനും യൂസ് ചെയ്യാം. സ്മോൾ ടു XXL സൈസാണ്. പ്രൈസ് വരുന്നത് 940 ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് നല്ല ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. Bottle green shade semi modal സിൽക്കാണ് fabric വരുന്നത്. ദുപ്പട്ട വരുന്നതും സെമി മൊഡാലിലാണ്. നമുക്ക് വേറെ നോക്കാം. കണ്ടോ, നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും കേട്ടോ. ടിഷ്യൂ സിൽക്കാണ് ഫാബ്രിക്. ഞാൻ വെയർ ചെയ്യുന്നത് ലാർജ് ആണ്, എനിക്ക് കറക്റ്റ് ഫിറ്റ് ആണ്. സോ ലൂസ് ഫിറ്റ് വേണ്ടവർ വൺ സൈസ് കൂട്ടിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാലും നമ്മൾ കറക്റ്റ് മെഷർമെന്റ് പക്കയായിരിക്കും കേട്ടോ. 20 എന്ന് പറഞ്ഞാൽ 20.9 വരെയും ലാർജ് ആയിരിക്കും. 22 ഇല്ലാണ്ട് നമ്മൾ ഒരിക്കലും XXL എന്ന് പറയില്ല കേട്ടോ. കറക്റ്റ് നോക്കി മാത്രമാണ് മെഷർമെന്റ് എഴുതത്തുള്ളൂ. അപ്പോൾ കണ്ടോ, നല്ല അടിപൊളി ദുപ്പട്ടയൊക്കെയാണ് ഇതിൻ്റെ കൂടെ കൊടുത്തേക്കുന്നത്. മൊഡാൽ സിൽക്ക് ഫാബ്രിക്കിൽ തന്നെയാണ്. ഒരു നല്ല ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് കൊള്ളാം. 940-ക്ക് നല്ലതാണ്. നല്ലൊരു ബോട്ടം കൂടി ഇട്ടാൽ 3 പീസ് ഓണം അറ്റയർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക.
നെക്സ്റ്റ് വൺ വരുന്നത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ മൽ കോട്ടൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. മൽ കോട്ടൻ്റെ സ്പെഷ്യാലിറ്റി നിങ്ങൾക്ക് അറിയില്ലാത്തവർക്ക് വേണ്ടി ഞാൻ പറയുകയാണ്. ഏറ്റവും നല്ല ക്വാളിറ്റി കൂടിയ കോട്ടൺ ഫാബ്രിക്കാണ്. അതായത് ഒട്ടും കട്ടിയൊന്നുമില്ല, ഭയങ്കര ഫെദർ ടച്ച് ആയിരിക്കും, ലൈറ്റ് വെയിറ്റ് ആയിരിക്കും. കണ്ടാൽ നമുക്ക് അയ്യോ ഇത് കോട്ടൺ ആണോ എന്ന് തോന്നും, അത്രയ്ക്കും നല്ല സുഖമുള്ള ടെക്സ്ചറിലാണ് ഇത് വരുന്നത്. അപ്പം യൂഷ്വലി ഓഫ് വൈറ്റ് ആണ് കൂടുതലും കാണുന്നത്. അപ്പം നമ്മളൊന്ന് കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ട് ലാവൻഡർ ഷെയ്ഡുണ്ട്, നല്ല ഭംഗിയുള്ള പീച്ചിഷ് പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്, ഒരു sky blue kind of shade വരുന്നുണ്ട്, പിന്നെ നല്ല ഫേസ് ബ്രൈറ്റനിങ് ആയിട്ടുള്ള ലെമൺ യെല്ലോ ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. ഏത് ഷെയ്ഡ് ചൂസ് ചെയ്താലും സൂപ്പറാണ്. ഇത് ഇങ്ങനെ വരും ഔട്ട്ലുക്ക് വരുന്നത്. നല്ല രസമുണ്ട്. ഇപ്പോഴത്തെ പോപ്പുലർ ആയിട്ടുള്ള high collar neck with centre pleated ആയിട്ടുള്ള അതേ മോഡലിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. 3/4 സ്ലീവ്, സ്ലീവ് എൻഡിലേക്ക് ആ ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കോട് കൂടിയ പാച്ച് വർക്കുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. സ്ലിറ്റഡ് ആണ്, സ്ട്രെയിറ്റ് കട്ട് ആണ്, എ ലൈൻ മോഡലിലാണ് കുർത്തി വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ബട്ട് എ ലൈൻ മോഡലിലാണ് കേട്ടോ വന്നേക്കുന്നത്. സ്ട്രെയിറ്റ് കട്ട് അല്ല, എ ലൈൻ കട്ടാണ്. പ്രൈസ് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. മൽ കോട്ടൺ ആണ്, അത് പ്രത്യേകം ഓർക്കണം. 780 free shipping. നല്ല പ്യോർ ഫോം ഓഫ് കോട്ടൺ ആണ് മൽ കോട്ടൺ ഫാബ്രിക്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ഐറ്റം ആണ് മൽ കോട്ടൺ. അപ്പം മൽ കോട്ടൺ ഫാബ്രിക്കിൽ സൈഡ് സ്ലിറ്റഡ് സ്ട്രെയിറ്റ് കട്ട് ആയിട്ട് വരുന്ന വളരെ ട്രെൻഡി ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. Small to XXL, 3XL ഉണ്ട്. Website ഇൽ ആഡ് ചെയ്തേക്കാം കേട്ടോ. സൈസസിലാണ് വരുന്നത്. ലെങ്ത് ഒരു 46-47 ഇഞ്ചസ് കിട്ടും. മൽക്കോട്ടൺ ബഡ്ജറ്റ് റേറ്റ് ആക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും കൂടുതലും ലൈനിങ് ഇല്ലാണ്ടും വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ വീഡിയോയിൽ നമ്മൾ 3 പീസ് സെറ്റൊക്കെ വിത്തൗട്ട് ലൈനിങ്ങിനാണ് ചെയ്തത്. പക്ഷേ this time നമ്മൾ ലൈനിങ് ആഡ് ചെയ്തിട്ടുണ്ട്. അത്രയും സോഫ്റ്റ് കോട്ടൺ ആണ്. പിന്നെ പേസ്റ്റൽ കളേഴ്സ് ആണ്. ഹൈ കോളർ നെക്കൊക്കെ വന്നിട്ട് 3 to 4 pleating high collar നെക്കാണ് വന്നേക്കുന്നത്. എന്നിട്ടൊരു 3 to 4 pleating നമ്മളിങ്ങനെ യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ബോഡി ഷേപ്പ് കിട്ടും. സ്ട്രെയിറ്റ് കട്ട് ആയിട്ടല്ല വന്നിരിക്കുന്നത്, എ ലൈൻ മോഡലിലാണ് വന്നേക്കുന്നത്. സൈഡിൽ സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്, സ്ലീവ് എൻഡിലേക്കും ഈ ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല ക്ലാസി കംഫർട്ടബിൾ പ്രൊഡക്റ്റ് ആണ്. പ്രൈസ് വരുന്നത് 780, all India free delivery. അപ്പം നമുക്കിതിൻ്റെ കളേഴ്സ് വേഗം കണ്ടുപോകാം കേട്ടോ. സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. ഫ്രണ്ടിൽ മാത്രമാണ് നമ്മൾ എംബ്രോയ്ഡറി കൊടുത്തിരിക്കുന്നത്, ബാക്കിലേക്ക് എംബ്രോയ്ഡറി വരുന്നില്ല. പ്രീമിയം ആണ്, മൽ കോട്ടൺ ആണ്, അതിലേക്ക് എംബ്രോയ്ഡറി വർക്ക്. പ്രൈസ് വരുന്നത് 780. ഇവിടെ ജീത വന്ന് ഫോട്ടോ എടുത്തിടാം. Third colour option വരുന്നത് നല്ല അടിപൊളി പീച്ചിഷ് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല പേസ്റ്റൽ കളേഴ്സ്, അതിൻ്റെ ഒരു ഭംഗി അടിപൊളിയാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഭംഗിയും അടിപൊളി മെറ്റീരിയൽ ക്വാളിറ്റിയാണ് മൽക്കോട്ടൺ എന്ന് പറയുന്നത്. അപ്പോൾ ട്രൈ ചെയ്യുക. 780.
ഇതേ ഫൈനൽ ഷെയ്ഡ് വരുന്നു നമ്മുടെ പേസ്റ്റൽ ലാവൻഡർ ഷെയ്ഡ്. അടിപൊളിയാണ്. എപ്പോഴും കിട്ടത്തില്ല കേട്ടോ ഈ ഒരു പ്രൈസിനൊന്നും. നല്ല ബ്രാൻഡ് കൂടുതൽ സ്റ്റോക്ക് ചെയ്ത് നമുക്ക് തരുന്നോണ്ടാണ് ഈ 780-ക്കൊക്കെ നമുക്ക് മൽക്കോട്ടൺ എല്ലാവരിലേക്കും എത്തിക്കാൻ പറ്റുന്നത്. നല്ല എംബ്രോയ്ഡറി ആണ് കേട്ടോ. നല്ല ക്ലാസി എംബ്രോയ്ഡറി വർക്കാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ റേറ്റ് 780. എല്ലാം ഒരുപോലെ ഉണ്ടല്ലോ, അല്ലേ? നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് നമ്മൾ നേരത്തെ, എനിക്ക് തോന്നുന്നു ഒരു മാസം മുന്നേ ചെയ്ത് സോൾഡ് ഔട്ട് ആയ ഒരു ഐറ്റം ആണ്. വളരെ പെട്ടെന്ന് കഴിഞ്ഞു. കിട്ടിയവരെല്ലാം നല്ല ഒപ്പീനിയൻ പറഞ്ഞതിന് ശേഷം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന പ്രൊഡക്റ്റ് ആണ്. ഓണത്തിന് മുന്നേ കിട്ടിയതുകൊണ്ട് തന്നെ ഹ്യൂജ് സ്റ്റോക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. സോ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. ലാസ്റ്റ് ടൈം മേടിച്ചവരാരും പിണങ്ങരുത്. അന്ന് നമ്മൾ സെയിൽ ചെയ്തത് 820-ക്കാണ്. This time നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് 749, 749-ന് നല്ല പ്രീമിയം ക്വാളിറ്റി വിസ്കോസ് ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. വിസ്കോസ് ആണ് എക്സ്പെൻസീവ് സൈഡിൽ വരുന്ന ഒരു ഐറ്റമാണ്. അതിലേക്ക് നമ്മൾ premium quality heavy hand work ആണ് ചെയ്തേക്കുന്നത്. കളേഴ്സ് അടിപൊളിയാണ്. നല്ലൊരു maroon shade, peacock blue shade. ഇത് വീഡിയോയിൽ ഭയങ്കര ഇടിവെട്ടും റെഡ് ഷെയ്ഡും ആയിരിക്കും. പക്ഷേ ഇത് സിമ്പിൾ ആയിട്ടുള്ള റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. പിന്നെ ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡും വന്നിട്ടുണ്ട്. ഹാൻഡ് വർക്കാണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി. ഇപ്പോഴത്തെ പോപ്പുലർ ആയിട്ടുള്ള ഹെവി ഹാൻഡ് വർക്കാണ് ഇതിന്റെ യോക്കിലേക്ക് വന്നിരിക്കുന്നത്. Viscose fabric, A line cut, 47 inches length വരുന്നുണ്ട്. പിന്നെ മെറ്റീരിയൽ ക്വാളിറ്റി ഞാൻ ക്ലോസർ ഷോട്ടിൽ കാണിച്ചു തരുന്നത് ഇങ്ങനെ വരും കേട്ടോ. ഒരു ടൈപ്പ് ഓഫ് ലൈൻസ് ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടില്ല, ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക്, അതേ ഒരു ടെക്സ്ചർ ആണ് വരുന്നത്. 3/4 ആണ് സ്ലീവ്. 739 രൂപ മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങളിത് മിസ് ചെയ്യരുത്, ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു കളർ നമുക്ക് വേറെ നോക്കാം. കണ്ടോ നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. നമ്മളിത് 820 റേറ്റിന് ചെയ്തതാണ്. അന്നും നമ്മൾ ബെസ്റ്റ് പ്രൈസ് തന്നെയായിരുന്നു. കാരണം 899 റേറ്റിൽ സെല് ചെയ്യാൻ പറ്റുന്ന കുർത്തീസ് ആയിരുന്നു. ഇപ്പം നമ്മൾ ഓണം പ്രമാണിച്ച് റീസ്റ്റോക്ക് ചെയ്താണ്. നല്ല പ്രൊഡക്ട്സ് നല്ല ഫീഡ്ബാക്ക് കിട്ടിയതിന് ശേഷം മാത്രമാണ് നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പ്രസൻറ്റ് ചെയ്ത് അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം നല്ല ഹെവി ഹാൻഡ് വർക്ക്. ഈ ഒരു ഹാൻഡ് വർക്ക് ഒന്നുപോലും ഇളകി പോകത്തേ ഇല്ല, നിങ്ങൾ പേടിക്കണ്ട. അത്രയ്ക്കും നല്ല തിക്കായിട്ടുള്ള ടൈറ്റ് ചെയ്ത ഹാൻഡ് വർക്കും മിറർ വർക്കുമാണ് ചെയ്തേക്കുന്നത്. എ ലൈൻ ആണ്, വിസ്കോസ് ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. വിത്ത് ലൈനിങ്ങിലാണ് പ്രൊഡക്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. 3/4 sleeve, 47 inches length, medium തൊട്ട് 3XL വരെ അവൈലബിൾ ആണ്. നല്ലൊരു ക്ലാസി കംഫർട്ടബിൾ ഒരു പാർട്ടി വെയർ നിങ്ങൾ ഓണത്തിന് നോക്കുന്നുണ്ടെങ്കിൽ ഇത് ട്രൈ ചെയ്തോളൂ. ഓണം കഴിഞ്ഞ് നമുക്ക് ഉപയോഗിക്കാം. ജസ്റ്റ് 730, 730 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. All India free delivery. അപ്പം ഒരു കളർ ഞാൻ വേറെ ചെയ്ത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് വരുന്ന ഒരു ബർഗണ്ടി മിക്സ് ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡാണ്. സെക്കൻഡ് വൺ വരുന്ന ഈ എന്നാ നല്ല കളറാണെന്ന് പറയും. ഇത് വീഡിയോയിൽ കിട്ടുമോന്നൊന്നും എനിക്കറിയില്ല. പീകോക്ക് ബ്ലൂവിന്റെ എക്സാക്ട് പീകോക്ക് ബ്ലൂ, അതിമനോഹ ഗ്രീൻ അല്ല കേട്ടോ. മേ ബി വീഡിയോയിൽ ഇത് ഗ്രീൻ പോലെ തോന്നും, ഗ്രീൻ അല്ല. This is peacock blue, branded ആണ്. പ്രൈസ് വരുന്നത് 730.
നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നമ്മുടെ എക്സാക്റ്റ് ആയിട്ടുള്ള റാണി പിങ്ക് ഷെയ്ഡാണ്. വീഡിയോയിൽ വാം ലൈറ്റ് യൂസ് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം റെഡ് ആയിട്ടേ തോന്നത്തുള്ളൂ. This is not red colour or red Rani, this is pure Rani pink shade. Very very beautiful, ഭയങ്കര ഭംഗിയുണ്ട്, നല്ല ക്വാളിറ്റിയാണ്. കിട്ടിയിട്ട് ഉറപ്പായിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. 730 മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നെ പറയുന്ന ഒരു സുഖമില്ലാത്ത മഞ്ഞയായിട്ടായിരിക്കും കേട്ടോ, യെല്ലോ ആയിട്ടായിരിക്കും. പക്ഷെ അങ്ങനല്ല, നല്ല മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. അതിലേക്കൊരു മെഹന്തി എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്ന നല്ലൊരു പാർട്ടി വിയർ യെല്ലോ ഷെയ്ഡാണ്. അല്ലാതെ ഒരു ലുക്കില്ലാത്ത യെല്ലോ ഷെയ്ഡ് അല്ല കേട്ടോ ഇത്. പക്ഷേ വീഡിയോയ്ക്കകത്ത് അത് കറക്റ്റായിട്ട് വരുന്നില്ല, എന്നാന്ന് അറിയത്തില്ല. എന്താണെങ്കിലും നല്ല ഭംഗിയുള്ള കളറാണ്. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. 730. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഫൈനൽ കാറ്റലോഗ് വരുന്നതും നല്ല ഹെവി പാർട്ടി വെയർ ഐറ്റമാണ്. മുന്നേ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഫീഡ്ബാക്ക്സ് കിട്ടിയതിന് ശേഷം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നതാണ്. നല്ല ഭംഗിയുള്ള പിങ്ക് ഷെയ്ഡ്, അടിപൊളിയായിട്ടുള്ള ഇപ്പോഴത്തെ trending rust orange shade, beautiful ആയിട്ടുള്ള മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ്. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏതാ ഐറ്റം. നമ്മുടെ കറാച്ചി സെറ്റ്സ്, അതായത് പാകിസ്ഥാനി സെറ്റ്സ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ടോപ്പ്, ബോട്ടം ആൻഡ് ദുപ്പട്ട സെറ്റ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഫുള്ളി മിറർ വർക്ക് അറ്റാച്ച് ചെയ്തേക്കുവാണ്, സ്റ്റിക്ക് ചെയ്തേക്കുവാണ് കേട്ടോ. അടിപൊളി ഐറ്റം ആണ്, നല്ല പാർട്ടി വെയർ ഐറ്റം ആണ്. ദാ ഫുള്ളി ദുപ്പട്ട മൊത്തം മിറർ വർക്കാണ്. 1000 എബോ മിറേഴ്സ് നമ്മളിതിൽ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ട് ഇത്രയും നല്ല അടിപൊളി മിറേഴ്സ്. അത് നല്ല ക്വാളിറ്റിയിലാണ് മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഓർഗനൈസ്ഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. Because ഇത് ബ്രാൻഡഡ് ആണ്, അപ്പം അതിൻ്റെതായ ഒരു ക്വാളിറ്റി നമുക്ക് എക്സ്പെക്ട് ചെയ്യാം കേട്ടോ. നല്ല രസമാണ് പാകിസ്ഥാനി പ്രിന്റ് ചെയ്തിരിക്കുന്ന നല്ല കറാച്ചി ദുപ്പട്ട, ടോപ്പ് ആൻഡ് സാൻഡൂൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടം. പ്രൈസ് വരുന്നത് 999. കണ്ടോ, നമ്മുടെ പ്രൊഡക്റ്റ് വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ പിങ്ക് ഷെയ്ഡാണ് വിത്ത് പാകിസ്ഥാനി ദുപ്പട്ട. ടോപ്പ് വരുന്നതും പാകിസ്ഥാനി മോഡലാണ്. പാകിസ്ഥാനി പ്രിന്റഡ് ടോപ്പാണ് വന്നേക്കുന്നത്. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. നല്ല ജോർജറ്റ് ഫാബ്രിക്കിലേക്ക് വരുന്ന 3 പീസ് കളക്ഷൻ ആണ്. പിന്നെ അങ്ങനെ കുത്തിക്കൂടുന്ന ടൈപ്പ് ഓഫ് മിറർ ഒന്നുമല്ല, നല്ല മിററാണ്. 999 ആണ് ഈ ഒരു സ്റ്റിച്ച്ഡ് ഫോർമാറ്റിൽ ഇത്രയും ഒരു അടിപൊളി കളക്ഷൻ കിട്ടുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ നമുക്ക് വേഗം കാണാം. നല്ല ഭംഗിയുള്ള ഡാർക്ക് റെസ്റ്റോറൻറ്റ് ഷെയ്ഡാണ്. ഫുള്ളി മിറേഴ്സ് ആണ് ഫ്രണ്ട് സൈഡിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡിൽ പ്രിന്റ് മാത്രമേ ഉള്ളൂ, മിറർ അറ്റാച്ച് ചെയ്യല. നമുക്ക് ഇരിക്കാനൊക്കെയുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട്. ദുപ്പട്ട വരുന്നത് 2.5 മീറ്റർ ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള അടിപൊളി ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ബോട്ടം പീസ് വരുന്നത് സാൻഡൂൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടം. അപ്പോൾ 3 പീസ് കളക്ഷൻ, പ്രൈസ് വരുന്നത് 999. അപ്പോൾ നമ്മുടെ തേർഡ് കളർ ഓപ്ഷൻ വരുന്നത് നല്ല മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. മൂന്ന് കളറിൽ ഏത് നിങ്ങൾ ചൂസ് ചെയ്താലും പെർഫെക്റ്റ് ആണ് കേട്ടോ. 999 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. എപ്പോഴും പോപ്പുലർ ആയിട്ടുള്ള നല്ല ട്രെൻഡിങ് നിൽക്കുന്ന കളക്ഷനാണ് പാകിസ്ഥാനി സെറ്റ്സ് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ സെക്കൻഡ് റീസ്റ്റോക്ക് ആണ്. ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള മൂന്ന് കളേഴ്സിലാണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള പിങ്ക് ഷെയ്ഡുണ്ട്, റസ്റ്റ് ഓറഞ്ച് ഉണ്ട്, മസ്റ്റാർഡ് യെല്ലോ ഉണ്ട്. ഇത് നമ്മുടെ ജോർജറ്റ് അല്ലേ, അപ്പോൾ കോട്ടൺ വെക്കുന്ന പോലെ പെർഫെക്റ്റ്ലി ഇരിക്കത്തില്ല. നമ്മളത് ഇട്ട് കാണിക്കുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് അതിൻ്റെ ഭംഗി മനസ്സിലാകത്തുള്ളൂ. 2.5 മീറ്റർ ലെങ്ത് വിഡ്ത്തുള്ള ദുപ്പട്ടയാണ്. പ്രൈസ് വരുന്നത് 999. അപ്പോൾ ഇതോടുകൂടി നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. നെക്സ്റ്റ് വീഡിയോ ടുമോറോ കാണുന്നവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. Thank you so much.